മഴ തകർത്തു പെയ്തിട്ടും പന്തളം വലിയതോടിൽ പ്രളയ ഭീഷണിയില്ല. DYFIയുടെ നേതൃത്വത്തിൽ തോട് ശുചീകരിച്ചതോടെയാണ് പ്രളയഭീഷണി ഒഴിവായത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ലഡു വിതരണം ചെയ്ത് പ്രളയമില്ലാത്ത പെരുമഴക്കാലം ആഘോഷിച്ചു.
തൂവെള്ളക്കോടിയേന്തിയ DYFIയുടെ പ്രവർത്തകർ ഒരു നാടിനെയാണ് സംരക്ഷിച്ചത്. വലിയതോടിന്റെ ശുചീകരണത്തോടെ പ്രദേശത്ത് വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവായിരിക്കുകയാണ്.
ഇപ്പം കുഴപ്പമില്ല. മഴ പെയ്താലും വെള്ളം അങ്ങനെ ഉയർന്ന് വീടിനകത്തൊന്നും കയറുന്നില്ല. മറ്റേ നേരത്തെ മഴ പെയ്താൽ ഞങ്ങളുടെ വീടിനകത്തൊക്കെ വെള്ളം കയറുമായിരുന്നു. ഞങ്ങൾ സാംസ്കാരിക നിലയത്തിൽ പോയി താമസിക്കുമായിരുന്നു.
എട്ട് കിലോമീറ്ററാണ് DYFIയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. പ്രദേശത്തെ ജനപ്രതിനിധികളും നാടിന്റെ യുവജനതയ്ക്ക് നന്ദി പറയുകയാണ്.
ഇപ്പോൾ ഈ വാർഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെയധികം സന്തോഷമാണ്. എന്നെക്കാളധികം സന്തോഷം അനുഭവിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളാണല്ലോ, ഈ തോട്ടുകരയിൽ താമസിക്കുന്നത്. അവർക്കൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ അവർ കേട്ടില്ലേ, ഇപ്പോൾ സന്തോഷത്തോടെ ലഡു വാങ്ങിച്ച് കഴിച്ച് കഴിച്ച് സന്തോഷം പങ്കിട്ട് ജീവിക്കുമല്ലേ.
ഈ ടൈം വെള്ളം കയറാത്ത സ്ഥിതിയാണ്. ഞങ്ങൾക്കതിനകത്ത് ഒത്തിരി സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും.
ഏപ്രിൽ രണ്ടിനാണ് നാടൊരുമിച്ച് വലിയതോട് ശുചീകരിച്ചത്. DYFIയുടെ പ്രവർത്തകർക്ക് നാട്ടുകാർക്കൊപ്പം കൈരളി ന്യൂസും നന്ദി പറയുകയാണ്. കാരണം അവരുടെ വലിയൊരു പ്രശ്നത്തിനാണ് DYFIയുടെ പ്രവർത്തകർ അറുതി വരുത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുണമോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.